പുടിൻ പറഞ്ഞതേ ചെയ്യൂ, പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. വാക്കിന് മാറ്റം വരുത്തുന്ന നേതാവല്ല Russian president Vladimir Putin. Vladimir Putin പറഞ്ഞിരുന്നു, ഏത് രാജ്യത്തിന്റെ മിസൈലാണോ തങ്ങളുടെ മണ്ണിൽ പതിക്കുന്നത് ആ രാജ്യത്തെ ഞങ്ങൾ ശത്രുവായി കണക്കാക്കുകയും ആ രാജ്യത്തെ ഞങ്ങൾ ആക്രമിക്കുകയും ചെയ്യും. അതിനുശേഷം രണ്ട് മിസൈലുകൾ റഷ്യയിലേക്ക് പാഞ്ഞു, ദീർഘദൂര മിസൈലുകൾ. ഒരെണ്ണം അമേരിക്കയുടേതും മറ്റൊന്ന് ബ്രിട്ടന്റെയും. രണ്ടും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. തകർത്ത് തരിപ്പണമാക്കിയ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ റഷ്യൻ മണ്ണിൽ വീണപ്പോൾ റഷ്യക്കാർ നൊന്തു ഒരുപാട്. പൊതുവെ റഷ്യക്കാർ മാന്യത കാണിക്കുന്ന യുദ്ധവീരന്മാരാണ്. സാധാരണ പൗരന്മാരെയൊന്നും അവർ കൊല്ലാറില്ല യുദ്ധത്തിൽ. റഷ്യയുടെ മാന്യത ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടതുമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ അവർ വളരെ ക്ലാസിക്കായൊരു യുദ്ധമാണ് നടത്തിയത്. കീവിനെ ലക്ഷ്യമാക്കി മുന്നേറുകയാണ് റഷ്യൻ സേന. റഷ്യൻ സേന എന്നാൽ അതിൽ പ്രധാനമായുള്ളത് വാഗ്നർ സേനയാണ്, പിന്നെ ചെച്നിയൻ സേനയാണ്, അതോടൊപ്പം ഉത്തര കൊറിയൻ സൈനികരും. കീവിൽ ശക്തമായ ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ് റഷ്യ. റഷ്യയുടെ അതിമാരക മിസൈലായ ഹൊറൻഷിക്ക് കീവിലേക്ക് ചീറിപ്പാഞ്ഞെടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അത് ഒരു മിസൈൽ മാത്രമല്ല, ഒരുപാട് ഹൊറൻഷിക് മിസൈലുകൾ കീവിലേക്ക് ചീറിപ്പാഞ്ഞ് അടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റഷ്യ മറ്റൊന്നുകൂടി പറഞ്ഞിരിക്കുന്നു, ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഒഴിഞ്ഞു പോകണം. കീവിലാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾ ഉള്ളത്. അവിടെ നിന്നും ഒഴിഞ്ഞു പോകണം. ഒഴിഞ്ഞു പോയില്ലെങ്കിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾ ഞങ്ങൾ ആക്രമിച്ചേക്കാം. ഇതൊരു മുന്നറിയിപ്പാണ്, വളരെ ശക്തമായൊരു മുന്നറിയിപ്പാണ് പുടിൻ കൊടുത്തിരിക്കുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകളാണ് റഷ്യൻ മണ്ണിൽ പതിച്ചത്. അതിന് തിരിച്ചടിയായി എംബസി പൂട്ടി പോയിക്കൊള്ളുക, കീവിൽ കടന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. അമേരിക്കൻ സൈനിക വിദഗ്ധരെ അടക്കം വധിച്ചുകൊണ്ട് റഷ്യ വലിയ തോതിലുള്ളൊരു മുന്നേറ്റമാണ് ഉക്രൈനെതിരായ യുദ്ധത്തിൽ നടത്തുന്നത്. ആ മുന്നേറ്റം എല്ലാ പാശ്ചാത്യ മാധ്യമങ്ങളും അംഗീകരിക്കുന്നു. മുറിവേറ്റ സിംഹം തടകുടഞ്ഞെണീക്കുന്നത് പോലെയായി ഇപ്പോൾ റഷ്യ. ഇതുവരെ പ്രത്യേക തരത്തിലുള്ള സൈനിക നടപടി, റഷ്യയുടെ ഒരു കുട്ടിക്കളി, അത് മാത്രമായിരുന്നു ഉക്രൈനിൽ നടന്നിരുന്നത്. പക്ഷേ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ പതിച്ചതിന് പിന്നാലെ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു.
വാഗ്നർ സേനയ്ക്കൊപ്പവും ചെച്നിയൻ സേനയ്ക്കൊപ്പവും പങ്കെടുക്കുന്ന റഷ്യൻ സൈനികരുടെ എണ്ണം കൂട്ടാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. കീവിനെ തകർത്ത് തരിപ്പണമാക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഹൊറൻഷിക് മിസൈലുകൾ കീവിൽ പതിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഉക്രൈൻ്റെ തലസ്ഥാനം പിന്നെ ലോക ഭൂപടത്തിൽ കാണില്ല. ഇതൊന്നും അറിയാത്തവരാണ് യുദ്ധത്തെക്കുറിച്ച് ഞാൻ വാർത്ത ഇടുമ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ താഴെ വന്ന് വിളയാടുന്നത്. സത്യം പറഞ്ഞല്ലേ പറ്റൂ സഹോദരരെ, സത്യം നമ്മൾ പറഞ്ഞേ പറ്റൂ. നിങ്ങൾ ഒന്ന് ഈ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് വിളയാടുന്നവർ, നിങ്ങൾ അമേരിക്കയുടെ ആരാധകരായിരിക്കാം, നിങ്ങൾ ഇസ്രായേലിൻ്റെ ആരാധകരായിരിക്കാം, അത് നിങ്ങളുടെ മനോഭാവം. പക്ഷെ നിങ്ങൾ സത്യം അറിയണം. അറ്റ്ലീസ്റ്റ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകൾ ഒന്ന് സന്ദർശിച്ച് നോക്കണം. റഷ്യയുടെ പത്രങ്ങളുടെ വെബ്സൈറ്റുകൾ എല്ലാവർക്കും ലഭ്യമാണ്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് സത്യം മനസ്സിലാകും ഉക്രൈനിൽ ഈ അടുത്തിടെ എന്താണ് സംഭവിക്കുന്നത്. മറ്റൊന്നു കൂടിയുണ്ട്, ഈ ഉക്രൈൻ പ്രധാനമന്ത്രി സെലൻസ്കി ബങ്കറിലാണ്. ആ ബങ്കറിൽ അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. സെലൻസ്കിയെ നാക്കാക്കി റഷ്യ നീങ്ങണം, സെലൻസ്കിയെ വധിക്കണം എന്നൊരു ആവശ്യം റഷ്യൻ ജനതയ്ക്കുള്ളിൽ ഉയർന്നു കഴിഞ്ഞു. യുദ്ധം നീളുകയാണ്. ആ യുദ്ധം സെലൻസ്കിയെ വധിക്കുന്നതോടുകൂടി തീരും. സെലൻസ്കി കൊല്ലപ്പെട്ടാൽ യുദ്ധം തീരും. മറ്റൊന്ന്, സെലൻസ്കിക്ക് അഭയം നൽകാൻ ഇപ്പോൾ അമേരിക്ക തയ്യാറല്ല എന്നുള്ളതാണ്. ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ടാണല്ലോ ചുടുചോറ് വാരിച്ചത്. പിന്നെ ആ ചുടുചോറ് വാരിച്ചതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ കുട്ടിക്കുരങ്ങൻ ഔട്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സെലൻസ്കിക്ക് അഭയം നൽകാൻ ആരും തയ്യാറല്ല. പോളണ്ട് സെലൻസ്കിക്ക് അഭയം നൽകുമെന്ന ഒരു വാർത്തയൊക്കെ പരന്നിരുന്നു. പക്ഷേ അങ്ങനെ അഭയം നൽകിയാൽ റഷ്യ ആ സമയം ആ രാജ്യത്തെ ആക്രമിക്കും. റഷ്യയുടെ മാരകമായ ആണവായുധങ്ങളോ മാരകമായ ഹൊറൻഷിക് മിസൈൽ അടക്കമുള്ള ആയുധങ്ങളോ നേരിടാനുള്ള ശക്തിയൊന്നും ആ രാജ്യങ്ങൾക്കില്ല. അമേരിക്ക രാഷ്ട്രീയ അഭയം തേടിയാൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വൈരം കൂടുതൽ കൂടുതൽ ഇരട്ടിക്കും. ഇതൊക്കെയാണ് ഇപ്പോൾ ഉക്രൈനിൽ സംഭവിക്കുന്നത്. പൊതുവെ യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ യുദ്ധവാർത്തകളിൽ സത്യസന്ധത പുലർത്തണമെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് ആഗ്രഹമുണ്ട്. അത് ആ സത്യസന്ധതയോടുകൂടി തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും യുദ്ധ വാർത്തകൾ. എന്തായാലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾ തകർക്കും എന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. വ്ളാഡിമിർ പുടിൻ തന്നെയാണ് ആ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചെറുതായൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ കമന്റ് ബോക്സിൽ വന്ന് വിളയാടുന്ന കമന്റോളികൾക്ക് ഒരു എന്താ പറയുക, ഒരു മനസ്സമാധാനം കിട്ടും. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾ തങ്ങൾ ആക്രമിക്കുമെന്ന് റഷ്യ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വളരെ രൂക്ഷമാണ് ഉക്രൈൻ റഷ്യ യുദ്ധം. ഉക്രൈൻ റഷ്യ യുദ്ധം രൂക്ഷമാകുമ്പോൾ അതിലിപ്പോൾ കാണുന്നതെല്ലാം റഷ്യയുടെ മുന്നേറ്റമാണ്. മാസങ്ങൾക്ക് മുമ്പ് നാറ്റോ പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അനിവാര്യമായ പരാജയം ഉക്രൈൻ നേരിടും. ആ പരാജയത്തെ സ്വീകരിക്കാൻ നമ്മൾ സജ്ജരാവുക. ഇതാണ് നാറ്റോയുടെ തലവൻ അന്ന് പറഞ്ഞത്, നാറ്റോയുടെ വെബ്സൈറ്റിൽ പറഞ്ഞത്. അതായത് ഉക്രൈൻ അനിവാര്യമായ കീഴടങ്ങലിന് തയ്യാറാകും, അല്ലെങ്കിൽ ഉക്രൈനെ റഷ്യ കീഴടക്കും. യുദ്ധത്തിന്റെ ഗതിയും വിഗതികളും ഒക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. യുദ്ധം റഷ്യക്ക് ഒരു അനിവാര്യതയായിരുന്നു എന്നതും ശ്രദ്ധേയം. വെറുതെയല്ല ഉക്രൈനെ കയറി റഷ്യ ആക്രമിച്ചത്. ആ പ്രത്യേക സൈനിക നടപടി തുടങ്ങിയത് വെറുതെയല്ല. കാരണം ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉക്രൈനിൽ തുറന്നു കൊടുക്കാൻ അവർ തീരുമാനിച്ചു. തങ്ങളുടെ മുറ്റത്ത് ഉക്രൈൻ റഷ്യയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അയൽ രാജ്യമാണ്, പണ്ടത്തെ സോവിയറ്റ് യൂണിയന്റെ ഭാഗം കൂടിയാണ്. തങ്ങളുടെ മുറ്റത്ത് അമേരിക്കൻ സൈനിക താവളങ്ങൾ വരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല. അമേരിക്കൻ സൈനിക താവളം വന്നാൽ അത് റഷ്യയുടെ വലിയൊരു പരാജയമായി മാറും. അതുകൊണ്ടാണ് റഷ്യ അരയും തലയും മുറുക്കി പ്രത്യേക സൈനിക നടപടി സ്വീകരിക്കാൻ നിർബന്ധമായത്. ഉക്രൈനിൽ ഒരുപാട് റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളുണ്ട്. ആ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലെ ജനങ്ങളെല്ലാം ഉക്രൈൻ പിടിച്ചെടുക്കാനെത്തിയ റഷ്യയെ സ്വാഗതം ചെയ്തു. മറ്റൊന്ന്, ഈ സെലൻസ്കി എന്ന വ്യക്തി അമേരിക്കയുടെ ഒരു ടൂൾ മാത്രമായിരുന്നു. റഷ്യയെ ഒന്ന് പ്രകോപിപ്പിക്കാനും റഷ്യയെ തകർക്കാനും റഷ്യയുടെ ആയുധങ്ങൾ ഇല്ലാതാക്കാനും അങ്ങനെ പല പല തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അമേരിക്ക ഇറക്കിയ ഒരു ടൂളായിരുന്നു സെലൻസ്കി. ആ ടൂൾ ഇപ്പോൾ ബങ്കറിലാണ്. അയാൾക്ക് പുറത്തിറങ്ങാൻ വയ്യ. പണ്ട് ഗോർബച്ചേവ് എന്ന ഒരു ടൂളിനെ അമേരിക്ക ഇറക്കിയിരുന്നു, സോവിയറ്റ് യൂണിയൻ എന്ന മഹാപ്രസ്ഥാനത്തെ തകർക്കാൻ. അയാൾ പിന്നീട് അഭയം തേടിയത് അമേരിക്കയിലാണ്. അയാൾ CIAയുടെ ചാനനായിരുന്നു. പാവപ്പെട്ട റഷ്യൻ കമ്മ്യൂണിസ്റ്റുകാർ അയാളെ അകമഴിഞ്ഞ് വിശ്വസിച്ചു. അയാളാണ് സോവിയറ്റ് യൂണിയനെ തകർത്ത് തരിപ്പണമാക്കി പോയത്. റഷ്യയെ തകർത്ത് തരിപ്പണമാക്കാൻ അമേരിക്ക ഉപയോഗിച്ച ടൂളാണ് സെലൻസ്കി. പക്ഷേ അന്നത്തെ സോവിയറ്റ് യൂണിയൻ അല്ല ഇന്നത്തെ റഷ്യ. അന്ന് സോവിയറ്റ് യൂണിയൻ പട്ടിണി കൊണ്ട് നരകിക്കുന്ന ജനങ്ങളുടെ ഒരു രാജ്യമായിരുന്നു.
ഇന്ന് റഷ്യ എന്നാൽ പുരോഗമനത്തിലേക്ക് പോകുന്ന ഒരു രാജ്യമാണ്. വ്ളാഡിമിർ പുടിൻ റഷ്യ പുരോഗമനത്തിലേക്ക് നയിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കൊള്ളുന്നത് അമേരിക്കയ്ക്കാണ്. എന്തായാലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾ തകർക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും റഷ്യയെ ഭയക്കണം, ഭയന്നേ മതിയാവൂ. അവരുടെ അതിമാരകമായ ഹൊറൻഷിക് മിസൈലുകൾ താങ്ങാനുള്ള ശേഷി അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് റഷ്യ നേരത്തെ മുന്നറിയിപ്പ് നൽകിയത്, എംബസിയൊക്കെ വിട്ട് ഒഴിഞ്ഞു പോവുക, എന്തിനാണ് ഈ കീവിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്?